ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡേ 1 മുതൽ 15 ദിവസം വരെ കോഴിക്കുഞ്ഞുങ്ങളെ എങ്ങനെ പരിചരിക്കുക എന്നുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല റിസൾട്ടും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുവിധ ആൾക്കാർ അനുഭവിക്കുന്ന പ്രശ്നം അതാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ രണ്ടാം ഭാഗം എടുക്കുന്നത്. അതായത് 15 ദിവസത്തിന് ശേഷം 35 ദിവസം വരെ കോഴിക്കുഞ്ഞുങ്ങളെ എങ്ങനെ കുഴപ്പമില്ലാതെ പരിചരിക്കുക എന്നുള്ളത് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതായത് 15 ദിവസത്തിന് ശേഷം കോഴിക്കുഞ്ഞുങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം മഞ്ഞത്തൂവലൊക്കെ, അതായത് അവരുടെ നൈസ് തൂവലൊക്കെ മാറിയിട്ട് അത്യാവശ്യം നോർമൽ തൂവൽ മുളയ്ക്കുന്ന സമയം, ഫസ്റ്റ് മോൾഡിങ്ങിൻ്റെ തൂവൽ മുളയ്ക്കുന്ന സമയമായിട്ടുണ്ട്. ആ ഒരു 15 ദിവസത്തിന് ശേഷം ചെറുതായിട്ട് ചെറുതായിട്ട് വാല് ചിറക് കാര്യങ്ങളൊക്കെ വരും. ആ സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് പൂവനോ പെടയോ എന്നുള്ളതൊക്കെ നമുക്ക് നിശ്ചയിക്കാൻ പറ്റും കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിറക് നോക്കിക്കഴിഞ്ഞാൽ പറ്റും. സിംഗിൾ ലെയർ ആണെങ്കിൽ അത് പെടയായിരിക്കും വരിക, ഡബിൾ ലെയർ ആണെങ്കിൽ പൂവനായിരിക്കും വരിക. ഒരു വി ഷേപ്പിൽ, യു ഷേപ്പിൽ, എന്താ പറയുക, ഒരു കോൺ, ചെറിയ കോണായിട്ട് ഷേപ്പിലൊക്കെ പറയും, അറിയാൻ പറ്റും. അത് കുറച്ച് ഡിഫിക്കൽട്ടാണ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്ക് അങ്ങനെയായിട്ട് അറിയാൻ പറ്റൂല. ഒരുവിധ എക്സ്പേർട്ടുകൾക്ക് മാത്രം അറിയാൻ പറ്റൂ കേട്ടോ. നോർമലി ഒരാൾക്ക് നോക്കിയിട്ട് അത് മനസ്സിലായിക്കോളുന്നില്ല. അങ്ങനെ ചെയ്ത് ചെയ്ത് എക്സ്പീരിയൻസ് ആകുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ 15 ദിവസം കഴിയുമ്പോൾ നോർമലി കുഞ്ഞുങ്ങൾക്ക് എന്താ പറയുക, അത്യാവശ്യം കാലൊക്കെ നല്ല ഉറപ്പുമായി പൂവും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഒക്കെ ഒന്ന് സെറ്റായി വരുന്ന സമയമാണ്. ഈ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോ പറയാൻ വിട്ടതാണ്, പൊതിർത്തിയ അരി കാര്യങ്ങളൊക്കെ ഉണ്ട്. പൊതിർത്തിയ അരി കാര്യങ്ങൾ ഇതൊക്കെ സ്റ്റാർട്ടറിൻ്റെ കൂടെ തന്നെ, സ്റ്റാർട്ടർ തന്നെ കേട്ടോ, വേറൊന്നുമില്ല, അതിന് കൂടെ ആഡ് പ്ലസ്, അതായത് ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ, പക്ഷെ വീണ്ടും പറയുന്നുണ്ട്, ഇത് സെപ്പറേറ്റ് ആയിട്ട് ചെയ്തുകൊണ്ടാട്ടോ പറയുന്നത് വീഡിയോ. അതായത് പൊതിർത്തിയ അരി ആഡ് ചെയ്യുക. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു 10 കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ, അതായത് ഒരു അളവ് എത്ര വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് അളവ് എടുക്കാം. തള്ളക്കോഴിയും കൂടെ പരിഗണിക്കണം. അതായത് ഒരു അര ഗ്ലാസ്, സാധാ നോർമലി ചെറിയ ഗ്ലാസ് ഉണ്ടാവുമല്ലോ, ഒരു വലുപ്പമുള്ള ഒരു 150-ൻ്റെയൊക്കെ 150 200-ൻ്റെ ഗ്ലാസ് ഉണ്ടാവും. അതിൽ അര ഗ്ലാസ്സിന് കുറച്ച് താഴെ, അര ഗ്ലാസ് പോലും വേണ്ട, അത്രയും അരി പൊതിർത്തി എടുക്കുക. അതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസോളം സ്റ്റാർട്ടറും കൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് അതെന്ത് ചെയ്യുക, നേരം വെളുക്കുമ്പോൾ അതൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കട്ടോ. പൊതിർത്ത് നന്നായിട്ട് പൊതിർത്ത് തന്നെ വേണം. ചൂടുവെള്ളത്തിലിട്ട് പൊതിർത്താൻ പറ്റിയ ഏറ്റവും നല്ലത്. അപ്പം അരി വേഗം വേഗം പൊടിഞ്ഞു പോകും. അപ്പോൾ ദഹിക്കുന്നതിനുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അതിൽ മാറിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാട്ടോ. ഈ അരി തന്നെ വെറും കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് നെഞ്ചുണക്ക് പോലത്തെ അസുഖങ്ങളും പ്രശ്നങ്ങളും വരും, അത് ഉറപ്പാണ്. അപ്പം ഈ ഒരു രീതിയിൽ പറഞ്ഞ മാതിരി തന്നെ പൊതിർത്തി മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. അതായത് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും ഈ തീറ്റ അങ്ങനെ ഇട്ട് വെക്കും കൂട്ടിൽ. അത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു കൂട്ടിലുണ്ടാവും. അതെനിക്കൊരു ശാശ്വതമായിട്ടുള്ള ഇതായിട്ട് തോന്നിയിട്ടില്ല. കോഴികൾക്ക് പെട്ടെന്ന് ചാവാനും മോർട്ടാലിറ്റി കൂടാനും അതൊക്കെ കൂടാൻ വളരെ എന്താ പറയുക ചാൻസ് കൂടുതൽ ആ സമയത്താട്ടോ. അതായത് ഫുഡ് ചിലപ്പോൾ തലേന്നത്തേലൊക്കെ എന്തെങ്കിലും മഴത്തുള്ളിയല്ല വെള്ളത്തിൻ്റെ തുള്ളിയോ കൊക്കിനകത്തുനിന്നൊക്കെ തുള്ളിയും ചില ഉമിനീരൊക്കെ വന്ന് വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ പൂപ്പ് പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അവർക്ക് എപ്പോൾ കൊടുക്കുന്ന ഫുഡ് ഏതാണോ ആ ഫുഡ് അപ്പം തന്നെ തിന്ന് കഴിഞ്ഞതിന് ശേഷം 1 മണിക്കൂർ 2 മണിക്കൂറിന് ശേഷം അതിൽ വേസ്റ്റ് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതിൻ്റേതായ അളവിൽ കൊടുക്കുക. മനസ്സിലായില്ലേ?
അങ്ങനെ ചെയ്യണം. അതെങ്ങനെ പരിശീലിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴികൾക്ക് അത്യാവശ്യം പറഞ്ഞ മാതിരി ഫുഡ് കൊടുക്കുക, എന്നിട്ട് ബാക്കി എത്ര അപ്പം ആ ഫുഡ് എടുത്ത് മാറ്റി വെക്കുക. അപ്പം നമുക്ക് എത്രത്തോളം ഒരു ദിവസം അതിൽ കഴിച്ചു എന്നുള്ളത് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകാൻ പറ്റും. ഒറ്റ ദിവസം മെനക്കെട്ടാൽ മതി. അപ്പോൾ പിറ്റത്തെ ദിവസം ആ അളവ് കൊടുക്കുക, എന്നിട്ട് ബാക്കിയുണ്ടോ നോക്കുക. ഉണ്ടാകാൻ ചാൻസ് കുറവായിരിക്കും. എന്താ വെച്ചാൽ കറക്റ്റ് നോക്കിയിട്ട്. പിന്നെ സ്റ്റാർട്ടറിനൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ വേസ്റ്റ് ആയി കളഞ്ഞാൽ നഷ്ടമാണ്. അപ്പോൾ ചടയ്ക്കാൻ തുടങ്ങും, അതുണ്ടാകാൻ പാടില്ല. അപ്പോൾ ഈ ഒരു അളവിലും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു പ്രശ്നം വരില്ല. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചപ്പുല്ല് മസ്റ്റാണ്. എത്ര ആൾക്കാരോട് പറഞ്ഞിട്ടും കാര്യമില്ല. ചില ആൾക്കാർ കൊടുക്കാതെ വളർത്തുന്നുണ്ട്, ആയിക്കോട്ടെ കുഴപ്പമില്ല. പക്ഷേ കോഴിക്കുഞ്ഞുങ്ങൾ 35 ദിവസം 40 ദിവസം കഴിയുമ്പോൾ അവർക്ക് എന്താ പറയുക, ഇതിങ്ങൾക്ക് ഈ കാൽസ്യക്കുറവ് വേഗം വരും. ഈ കാൽസ്യക്കുറവ് വരുന്ന കോഴികളാണ് ഭാവിയിലേക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ മുട്ടയിടയിൽ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. മനസ്സിലായില്ലേ? ഇവർക്ക് തന്നെ അപ്പത്തൊരു ഇതിൽ അങ്ങനെ പോകും. പക്ഷേ ഈ ചെറുപ്പം മുതലേ നമ്മൾ ഈ ഫൈബർ കണ്ടൻറ്റുള്ള കാര്യങ്ങൾ കൊടുത്ത് വേണം തന്നെ. മൾട്ടി വിറ്റാമിനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് ഓക്കെ. പക്ഷേ ഈ ഫൈബർ എന്ന് പറഞ്ഞ സാധനം വേണം കോഴിക്ക്, എന്നാലേ അത് ഭാവിയിലേക്ക് അവർക്ക് കാര്യം ഉണ്ടാവുള്ളൂ. ഇപ്പോഴേ ഫൈബർ ഇവരുടെ ശരീരത്തിൽ ആഡായി പോയിക്കൊണ്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ആ കോഴിക്ക് അത്യാവശ്യം നല്ല പെട്ടെന്നുള്ള വളർച്ച കിട്ടും. അതുപോലെ തന്നെ എന്താ പറയുക, ഇവർക്ക് ശരീരത്തിന് വേണ്ട എല്ലാ ആഗിരണം ചെയ്യും. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അല്ലാത്ത രീതി മാത്രം വളർത്തി പോവുകയാണെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഈ കുറച്ചിട്ട്, അതായത് ഒരു 4-5 മാസമാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ചിലപ്പോൾ അഴിച്ചു വിടും, ചിലപ്പോൾ അഴിച്ചു വിടില്ല എന്നുണ്ടാവും. അപ്പോൾ അഴിച്ചു വിടുന്നൊരു സിറ്റുവേഷൻ ആണെങ്കിൽ ഇവർ എന്താ പറയുക, കഴിക്കും, നന്നായിട്ട് ഫീഡ് എടുക്കും. നന്നായിട്ട് ഫീഡ് എടുത്തിട്ട് എന്താ പറയുക, രാത്രി ചിലപ്പോൾ നല്ലോണം ഫീഡ് എടുത്തിട്ട് വൈകുന്നേരം നേരം വെളുത്ത് നോക്കുമ്പോൾ ചിലപ്പോൾ ദഹിക്കാത്ത പ്രശ്നം വന്നിട്ട് ഇങ്ങനെ നെഞ്ച് വീർത്ത് ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ പറ്റും. ഇതൊക്കെയാണ് ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ എന്താ പറയുക, ഇവർക്ക് തുടക്കത്തിലെ ഫൈബർ, സിങ്ക് കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ അതിന് ഇല നിർബന്ധമാണ്. വാഴപ്പിണ്ടി കൊടുക്കാൻ പറ്റിയാൽ നല്ലത്. ഇല എന്തായാലും എപ്പോഴും കൊടുത്ത്, എപ്പോഴും എന്ന് പറഞ്ഞാൽ ഒരു നേരം ഇല തന്നെ കൊടുക്കുക. അതായത് രാവിലെ കൊടുത്തു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു മണിയൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല പിടുത്തമുള്ള കുറച്ച് അത്യാവശ്യം തോനെ ഇല കൊടുക്കുക. എന്നിട്ട് വൈകുന്നേരം ഫുഡ് കൊടുത്താൽ മതി. അങ്ങനെ ചെയ്യാം. ഞാൻ പറഞ്ഞത് 15 ദിവസത്തിന് ശേഷമുള്ള കാര്യം കേട്ടോ പറഞ്ഞത്. 35 ദിവസത്തോളം വരെയുള്ള അതിനിടയ്ക്ക് കൊടുക്കാനുള്ള വിറ്റാമിനും കാര്യങ്ങളും മരുന്ന് പറഞ്ഞ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുള്ള അതേ മരുന്നും കാര്യങ്ങളൊക്കെ തന്നെ കൊടുക്കുക. യാതൊരു കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ വളർത്തി പോരുക. അപ്പം അങ്ങനെ ഒരു രീതിയിൽ വളർത്തി പോരുമ്പോൾ കഴിഞ്ഞാൽ കൃത്യമായിട്ട് കോഴിക്ക് നല്ല വളർച്ച കിട്ടുകയും ചെയ്യും, കുഞ്ഞുങ്ങൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാവുകയും ചെയ്യും. ഇതാണ് ഏറ്റവും വലിയ മെച്ചം. അപ്പോൾ എന്താ വെച്ചാൽ അസുഖങ്ങൾ കുറഞ്ഞ് കിട്ടും. ഈ അസുഖങ്ങൾ കുറഞ്ഞ് കിട്ടുക എന്ന് പറഞ്ഞാൽ കോഴിക്ക് ആരോഗ്യമുള്ള സിറ്റുവേഷനിലാകുമ്പോൾ അസുഖങ്ങൾ വളരെ കുറയും. പിന്നെ ഒന്ന് എന്താ വെച്ചാൽ അതിനനുസരിച്ചുള്ള നമ്മൾ പറഞ്ഞ നാടൻ മെഡിസിനുകളും കൂടെ കൊടുക്കുമ്പോൾ ഒന്നും കൂടെ കോഴികൾ ബൂസ്റ്റ് ആവുക ചെയ്യുക. അപ്പോൾ തീരെ അസുഖം വരില്ല. തീരെ അസുഖം വരില്ല എന്നല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് 10 കുഞ്ഞുങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ 6-7 കുഞ്ഞുങ്ങളെ നമ്മൾ പ്രതീക്ഷിക്കാവൂ. ഇത് എല്ലാ നാടൻ കോഴി വളർത്തുന്ന ഫാമിലും എല്ലാവരും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. എനിക്കും ഉണ്ടാവലുണ്ട്, പക്ഷേ എനിക്ക് വളരെ കുറവാട്ടോ. അതായത് ഞാനങ്ങനെ ചെയ്ത് ചെയ്തതായതുകൊണ്ടാണ് ഇപ്രാവശ്യം 10 കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. ആ 10 കുഞ്ഞുങ്ങൾ കുഴപ്പമൊന്നുമില്ല. ഇനി ഭാവിയിൽ എന്താവുന്നുള്ള അറിയില്ല. അതല്ലാതെ ഒരു 5 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അതിനകത്ത് ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടു പോയി, ചത്തുപോയി. അതിന് കണ്ണിന് ചെറിയ പ്രശ്നം വന്നുകൊണ്ടാണ്. അതാണ് അങ്ങനെ പല പല പ്രശ്നങ്ങളും കാര്യങ്ങളും വരും. അപ്പം എന്നിട്ടും എന്താ പറയുക, ഇത്രയും നമ്മൾ കെയർ ചെയ്തിട്ടും ചത്തു പോകുന്നുണ്ടെങ്കിൽ തീരെ കെയർ ചെയ്യാത്ത കോഴി കുഞ്ഞുങ്ങളുടെ അവസ്ഥ പറയണ്ടല്ലോ. അപ്പോൾ ഈ പുല്ല് നമ്മൾ കരിഞ്ഞ് കൊടുക്കുക, അതായത് പറയും ഞങ്ങളവിടെ പുല്ലില്ല അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ കൈ ഒഴിയുന്നുണ്ട്, കൊടുക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളവർ പിന്നെ കോഴി വളർത്തണ്ടല്ലോ, അത് വിട്ടേക്ക്. ഓക്കെ. അപ്പോൾ ഈ ഒരു രീതി എന്താ വെച്ചാൽ ഈ പറഞ്ഞ മാതിരിയുള്ള ഫുഡിനകത്ത് <clears throat> കുറച്ച് അരിയും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് ഇതിങ്ങ് കൊടുക്കുക. ഈ തീറ്റ തന്നെ കേട്ടോ ഇതിനകത്ത് കൊടുക്കുക. പിന്നെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കോഴികൾക്ക് ചോറ് കൊടുക്കാൻ പറ്റുമോ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. കോഴികൾക്ക് ചോറ് കൊടുക്കാം. ചോറ് കൊടുക്കാൻ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഒരു 20 ദിവസത്തിന് ശേഷം കഴിഞ്ഞ ശേഷം ചോറ് കൊടുക്കാം. ചോറ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൈപ്പിടുത്തം 10 കോഴിയാണ് കണക്കാക്കുന്നത്. അപ്പം ഒരു 10 കോഴി ഉണ്ടെങ്കിൽ ഒരു കൈപ്പിടുത്തം ചോറെടുക്കുക, ഒരു കൈപ്പിടുത്തം ചോറെടുക്കുക. അതിലേക്ക് മെയിനായിട്ട് ആഡ് ചെയ്യേണ്ട സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പച്ചക്കറി വേസ്റ്റാണ്. തക്കാളി, കുമ്പളം, ഈ സാധനം ഉണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ. കുമ്പളങ്ങ ഉണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ സാധനം കേട്ടോ. നല്ല ഫൈബറും ഉണ്ട്, എന്താ പറയുക, നല്ല നാരുണ്ട്, കോഴികൾക്ക് ഏറ്റവും നല്ല ദഹനത്തിനൊക്കെ സഹായിക്കും. ഇത് ജ്യൂസ് അടിച്ച് ഫ്രിഡ്ജിൽ ഒരു പാത്രത്തിലാക്കി വെക്കുക, ഒന്നും ആവില്ല. അതെന്താ പറയുക, ഈ ഒരു പിടുത്തം ചോറിനകത്തേക്ക് ഒരു അര ഗ്ലാസ്, ഒരു പിടുത്തം ചോറിനകത്തേക്ക് അര ഗ്ലാസ് ഈ പച്ചക്കറീൻ്റെ വേസ്റ്റ്, എന്ന് വെച്ചാൽ വിറ്റാമിന് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതുണ്ടെങ്കിൽ കോഴിക്ക് വളർച്ച കിട്ടില്ല. അല്ല വെറും ചോറ് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾക്ക് നെയ്കെട്ടി പ്രശ്നം വന്ന അസുഖങ്ങൾ വരുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ രീതി ചെയ്യാം. ഒരു ഫുൾ കൈപ്പിടുത്തം ചോറ്, ഇതത്ര കണ്ടില്ലേ, ഇങ്ങനെ അല്ല ഇങ്ങനെയല്ല കേട്ടോ, ഈ ഒരു ഫുൾ കൈപ്പിടുത്തം ചോറ് എടുക്കുക. അതിലേക്ക് ഒരു അര ഗ്ലാസ് പച്ചക്കറി വേസ്റ്റ് ജ്യൂസ് അടിച്ചത് എടുക്കുക, ഒഴിക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു ഗ്ലാസ്സിൽ തവിട്, ഒരു ഗ്ലാസ് തവിട് മസ്റ്റ്. ഒരു ഗ്ലാസ് അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ് തവിടെങ്കിലും എല്ലാ തവിടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള, അപ്പം അരി തവിട്, ഗോതമ്പ് തവിട്, ചോളത്തവിട്. ചോളത്തവിട് എന്തായാലും ആഡ് ചെയ്യണം, നല്ലതാണ്. അപ്പോൾ സിങ്കിൻ്റെ അംശം കൂടാൻ ചാൻസ് കൂടുതലാണ്. അപ്പം ഒരു ആ പറഞ്ഞ ഒരു ഗ്ലാസിൻ്റെ കണക്കിൽ മുക്കാൽ ഗ്ലാസ്സോളം എടുക്കുക, ഇതിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികൾ, അതായത് നമ്മൾ 35 വയസ്സുള്ള കണക്കാണ് പറയുന്നത്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ കൃത്യം സ്റ്റാർട്ടർ എന്ന് പറഞ്ഞാൽ ഒരു അര ഗ്ലാസ് സ്റ്റാർട്ടർ മാത്രം മതി ആ നേരത്തെ ഫുഡിൽ. അതും കൂടെ ആഡ് ചെയ്യുക. ഈ 3 സാധനങ്ങളും കൂടെ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്യുമ്പോൾ ഒരു വെള്ളം പോലെ ആവരുത് കേട്ടോ, ഒരു പൊടി പൊടി പുട്ട് പൊടിച്ചമായിട്ടുള്ള രൂപത്തിലായിരിക്കണം. എന്നാലായിട്ട് അധികം ഡ്രൈ ആവാനും പാടില്ല. ആ അളവിലെടുത്തിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക, ഒരു നേരം കൊടുക്കുക. അപ്പം ഇത് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ദഹനപ്രശ്നങ്ങളോ കാര്യങ്ങളോ വരില്ല, കറക്റ്റായിട്ട് പോകും. ഇനി അഥവാ ഉണ്ടെങ്കിൽ ഫസ്റ്റ് ടൈം കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ലിക്സം പൗഡർ വാങ്ങി കൊടുത്താൽ മതി. ഒരു 5 ദിവസം അടുപ്പിച്ച് കുറഞ്ഞ അളവിൽ കൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അപ്പോൾ അവരെ കറക്റ്റ് കെയർ ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പോയി ശ്രദ്ധിക്കുക. ഒരു ദിവസമെങ്കിലും ഒരു 15 മിനിറ്റെങ്കിലും പോയി ശ്രദ്ധിക്കുക, എന്നിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ. ഈ ഒരു പറഞ്ഞ രീതി കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, കുഞ്ഞുങ്ങളെ നമുക്ക് സുഖമായിട്ട് രക്ഷിച്ചെടുക്കാൻ പറ്റും, മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും. എന്നിട്ടും ചാകുന്നുണ്ടെങ്കിൽ ചത്തുപോട്ടിക്കോട്ടെ, അത്രേ പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും കിട്ടുമല്ലോ, ഒരേണ്ണത്തിന് നമുക്ക് കിട്ടുമല്ലോ, അത്രേ നമ്മൾ കാണാവൂ, അത് തന്നെ, ബാക്കിയൊക്കെ ബോണസാണ്. അപ്പം ആ ഒരളവിൽ പറഞ്ഞ ഫുഡ് കൊടുക്കുക. പിന്നെ വൈകുന്നേരം പറഞ്ഞ മാതിരി അരി കൊടുക്കണ്ട, കുറച്ച് സ്റ്റാർട്ടർ മാത്രം കൊടുത്താൽ മതി. ശരിക്കും പറഞ്ഞാൽ ഫുഡ് കഴിച്ചിട്ട് അത് ദഹിച്ച് തീർന്നിട്ടുണ്ടോ നോക്കിയിട്ട് മാത്രമേ കൊടുക്കാവൂ, ഇല്ലെങ്കിൽ പിന്നെ കൊടുക്കണമെന്നില്ല. കുറഞ്ഞ സ്റ്റാർട്ടർ മാത്രം കൊടുക്കുക, തള്ള കഴിച്ചോട്ടെ എന്ന് വെക്കണം. അപ്പോൾ ഇതാണ്. അതുപോലെ തന്നെ തള്ളയ്ക്ക് സ്റ്റാർട്ടർ കൊടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ ഒരാളെ ഇറക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം, മറ്റൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതാണ് ഇപ്പം 15 ഡേ മുതൽ 35 ഡേ വരെയുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ ചികിത്സിക്കുക എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ചികിത്സിക്കേണ്ടതും എങ്ങനെ ഫുഡ് കൊടുക്കണമെന്നും കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഇതിലൊക്കെ ഒരുവിധം പറഞ്ഞ് ഉൾക്കൊള്ളിച്ചെന്ന് വിചാരിക്കുന്നത്. അപ്പം ബാക്കിയുള്ളതിൻ്റെ മറ്റേ വീഡിയോൻ്റെ ബാക്കി വീഡിയോ ആണല്ലോ, അപ്പോൾ അതിന് മരുന്നും കാര്യങ്ങളൊക്കെ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫുഡിൻ്റെ രീതികളും കാര്യങ്ങളാണ് ഇപ്പോൾ ഇതിനകത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് സെറ്റാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇനി എന്തോ സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അയയ്ക്കുക. നമ്മളതിൻ്റെ വീഡിയോ മറ്റും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.